സംശയങ്ങളുണ്ടോ ചോദിച്ചോളൂ. എന്തെങ്കിലും ഉണ്ടോ? ഏ ആ ഓടി. സംശയം വല്ലതും ഉണ്ടോ? സംശയം വല്ലതും ഉണ്ടോ? ഇല്ല, എന്തെങ്കിലും സംശയം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ആ ഇവനാ ഇനി അടുത്ത പ്രാവശ്യം സുനിത വില്യംസിന്റെ കൂടെ ബഹിരാകാശത്ത് പോകുന്നത്. അവിടെ ചീരയുടെ കൂടെ ഇനി കൂണും കൂടെ കൃഷി ചെയ്യാൻ പറ്റുമോ, ഇടവിളയായിട്ട് കൃഷി ചെയ്യാൻ പറ്റുമോ? അവിടുന്ന് ഒരു കിൻഡൽ തിരിച്ചു വരുമ്പോൾ കൊണ്ടുവന്ന് ഇവിടുത്തെ കാർഷിക മേഖലയ്ക്ക് ഒരു വലിയ സംഭാവനയായിരിക്കും അത്. ആ ആ ഗവേഷണങ്ങൾക്ക് ഇനി മുൻകൈ എടുക്കുന്നത് ഇവനാണ്. അവൻ്റെ ഉളുപ്പില്ലായ്മ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളാം. നസീർ കാക്ക പതിനഞ്ച് വയസ്സുള്ള ഒരു പെങ്കൊച്ചിനെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ കാഴ്ചയാണ് കണ്ടത്. അതിനാ പോലീസുകാർ അപ്പുറം ഇപ്പുറം നിന്ന് ചിരിച്ചു കൊടുക്കുന്നത്. അവൻ്റെ കുശലം പറച്ചില് നാട്ടുകാരുടെ അടുത്ത്.
സംശയം വല്ലതും ഉണ്ടോ? സംശയം വല്ലതും ഉണ്ടോ?
എന്ത് സംശയ നിവാരണമാ അണ്ണാ നിങ്ങൾ നടത്തുന്നത്? ഏഹ് പീഡനത്തിന് മുൻപ് എന്തൊക്കെയാണ് മുന്നൊരുക്കങ്ങൾ ആവശ്യമായിട്ടുള്ളത്? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? പോലീസിന്റെ കയ്യിൽ അകപ്പെട്ടാലും എങ്ങനെ ഏത് വക്കീലിനെ കണ്ടാൽ നൈസായിട്ട് ഊരിപ്പോരാം? ഇതൊക്കെയാണോ ഇതൊക്കെയാണോ ഈ സംശയം തീർക്കുക എന്ന് പറയുന്നത്? ഈ ഒരു രാജ്യത്ത് മാത്രം കാണാൻ പറ്റുന്ന ഒരു കാഴ്ച കേട്ടോ. പ്രായപൂർത്തിയാകാത്ത ഒരു പെണ്ണിനെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായിട്ട് അവൻ നിന്നോണ്ട് ചെലയ്ക്കുന്ന ചെലപ്പ്.
നല്ല കൊഴുപ്പിച്ചേക്ക്, നമ്മളായിട്ട് കുറയ്ക്കണ്ട. വണ്ടി ഓടിക്കുന്ന ആളാ ആരാ?
നമ്മുടെ നിയമത്തെ നോക്കി പല്ലിളിക്കാൻ അവനെ പ്രേരിപ്പിച്ച എന്താണെന്നറിയോ? അവൻ്റെ ആത്മവിശ്വാസമാണ്. ഈസിയായിട്ട് ഊരിപ്പോരാൻ പറ്റും, എത്രയോ പ്രാവശ്യം ഇവൻ തന്നെ ഊരി പോന്നിരിക്കണം, എത്രയോ പേര് ഊരി പോരുന്നു. ആ ഒരു ആത്മവിശ്വാസമാണ് അവൻ്റെ മുഖത്ത് കണ്ടത്. ഈ കൂടെ നിന്ന് ചിരിക്കുന്ന പോലീസുകാരെ കാണുമ്പോഴാണ് അതിനേക്കാൾ സമ്മർദ്ദം. അവൻ്റെ പിറം കഴുത്തിന് നോക്കി ഒരു കുത്തെങ്കിലും കൊടുക്കാതെ കാരണത്തിട്ട് രണ്ട് പുകയ്ക്കെങ്കിലും ചെയ്യാമായിരുന്നല്ലോ അവർക്കെന്ന് തോന്നിപ്പോവുകയാണ് കേട്ടോ. ഉറപ്പായിട്ടും ഇവൻ നേരത്തെ അകത്ത് പോയിട്ട് ഇറങ്ങിയവനായിരിക്കണം, അല്ലെങ്കിൽ അവൻ ഇത്രയും ഒരു കോൺഫിഡൻസ് അവൻ്റെ മുഖത്ത് കാണത്തില്ലായിരിക്കും. ഏത് ഭാഗം കൊണ്ടാണോ കുറ്റം ചെയ്യുന്നത് ആ ഭാഗം മുറിച്ച് കളയുക എന്നതിനപ്പുറം വേറൊരു ശിക്ഷ ഇവിടെ ഉണ്ടാവരുത്. നാട്ടുകാരുടെ സംശയം അവൻ തീർക്കാൻ ഇങ്ങനെ മുതിരുന്ന സമയത്ത് അവൻ്റെ സംശയങ്ങളെല്ലാം തീർത്ത് കൊടുക്കത്തക്ക വിധത്തിലുള്ള ഒരു പ്രതികരണം പോലീസുകാരുടെ ഭാഗത്തുനിന്ന് സ്പോട്ടിലുണ്ടാകണമായിരുന്നു. ചെയ്യരുതാത്തത് ചെയ്തിട്ട് എന്തോ വീരകൃത്യം നിർവഹിച്ചതുപോലെ ഞെളിഞ്ഞു നിന്നുള്ള അവൻ്റെ സംസാരം. നിയമത്തെയും പേടിയില്ല, നിയമപാലകരെയും പേടിയില്ല, നിയമത്തെ നോക്കുകുത്തിയാക്കുകയും ചെയ്തു. നമ്മുടെ പ്രധാനമന്ത്രി പോലും ഇത്രയും ആത്മവിശ്വാസത്തോടെ ഒരു ക്യാമറയെ അഭി അഭിമുഖീകരിക്കുന്നത് കണ്ടിട്ടില്ല. ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ പോലീസുകാർ ചിരിച്ച് കാണിച്ചിട്ട് അകത്ത് കൊണ്ടുപോയി പെരുമാറുമായിരിക്കും, നല്ല പ്രയോഗമൊക്കെ നടത്തുമായിരിക്കും. പക്ഷെ അകത്ത് കൊണ്ടുപോയി രഹസ്യമായിട്ട് ചെയ്താൽ പോരാ. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവന്മാരിലും ഇതിന് പ്രവണത ഉണ്ടാകുന്ന അരിച്ചിറങ്ങുന്ന ചിലവന്മാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് കൂടി മാതൃകയാകത്തക്ക രീതിയിൽ പൊതു സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇവന്മാർ കാണിക്കുമ്പോൾ ആ സ്പോട്ടിൽ ചില്ലറ പ്രയോഗങ്ങളങ്ങ് നടത്തി അവന്മാരുടെ ആ ആ അങ്ങ് തീർത്തു കൊടുത്തേക്കണം. എന്തോ നോബൽ സമ്മാനം നേടിയിട്ട് വന്നിരിക്കുന്നത് പോലെ ജീപ്പിൽ വന്ന് ഞെളിഞ്ഞിരിക്കുന്നതും ആ ഒരു ആറ്റിറ്റ്യൂഡും ഒക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ കാണേണ്ടി വരുന്നല്ലോ എന്നാണ്. പീഡനക്കേസിലെ പ്രതി പോലീസുകാരുടെ നടുക്ക് ഞെളിഞ്ഞു നിന്നുകൊണ്ട് നാട്ടുകാരെ വെല്ലുവിളിക്കുന്നത് വരെ കൺമുന്നിൽ കാണേണ്ടി വന്നു. ഇനിയും പലതും കാണേണ്ടി വരും ഇങ്ങനെ പോയാൽ.